മലപ്പുറം പെരിന്തൽമണ്ണയിൽ സംഗീത നിശയ്ക്കിടെ സംഘർഷം. തിരക്ക് കാരണം പരിപാടി നിർത്തിവെച്ചതായിരുന്നു സംഘർഷത്തിന് ഇടയാക്കിയത്. എന്നാൽ ഇന്നലെ രാത്രി നടന്ന സംഭവത്തിൽ ജനങ്ങൾ ടിക്കറ്റ് കൗണ്ടറും ഉപകരണങ്ങളും സ്റ്റേജും അടിച്ചു തകർക്കുകയായിരുന്നു. പോലീസ് ഇടപെട്ടാണ് പിന്നീട് തിരക്ക് നിയന്ത്രിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണൻ ചേർന്നുണ്ട്. സോണൽ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്നലെയാണ് പെരിന്തൽമണ്ണയിൽ, അതായത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ഒരു മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്നത്. പെരിന്തൽമണ്ണ എക്സ്പോ ഗ്രൗണ്ടിലാണ് ഇന്നലെ രാത്രി ഈ ഒരു പരിപാടി ഉണ്ടായത്. എന്നാൽ ഈ പരിപാടിക്കിടെ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയായിരുന്നു. ജനങ്ങൾ ടിക്കറ്റ് കൗണ്ടറും ഉപകരണങ്ങളും സ്റ്റേജും അടക്കം അടിച്ചു തകർക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. അമിത തിരക്ക് മൂലം പരിപാടി നിയന്ത്രിച്ചു എന്നാണ് ഈ സംഘാടകർ പറയുന്നത്. ഈ നിയന്ത്രണത്തിലാണ് പിന്നീട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് റീഫണ്ട് ആവശ്യപ്പെട്ട് ജനങ്ങൾ, ഈ കാണികൾ എത്തിയിരുന്നു. എന്നാൽ റീഫണ്ടും നൽകാതായതോടെ ഈ ഒരു ജനങ്ങളെല്ലാം തന്നെ സംഘർഷത്തിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതിയാണ് പിന്നീടുണ്ടായത്. അക്രമം നടത്തിയ കണ്ടാൽ അറിയുന്ന 20 പേരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ പോലീസ് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പോലീസിന്റെ അനുമതിയില്ലാതെയാണ് ഇത്തരമൊരു മ്യൂസിക് ഫെസ്റ്റ് നടത്തിയതെന്നും ആരോപണമുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സോണലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.